ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
എടപ്പലം PTMY higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി നാഹിദ രചിച്ച ഇംഗ്ലീഷ് കവിതാ സമാഹാരം ലിറ്റിൽ മെസ്സി മുഹമ്മദ് മുഹസിൻ MLA പ്രകാശനം ചെയ്തു. എടപ്പലം PTMY higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി നാഹിദ രചിച്ച ഇംഗ്ലീഷ് കവിതാ സമാഹാരം ലിറ്റിൽ മെസ്സി മുഹമ്മദ് മുഹസിൻ MLA പ്രകാശനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ കമലാദാസ് നമുക്കെല്ലാവർക്കും അറിയാം, ലോക പ്രശസ്തയായിട്ട് കവിത അല്ലെങ്കിൽ അവരുടെ എഴുത്തുകളെ ലോകം ആദരിക്കുന്ന എഴുത്തുകളായിട്ട് മാറിയത് നമുക്ക് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശത്തു നിന്ന് ഒരാൾ ഉയർന്നു വരുന്നത് അതുപോലെ ഒരു നമുക്കൊക്കെ അഭിമാനം കൊള്ളാവുന്ന ഒരാളായി മാറിയേക്കാം, ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നല്ല കവിത ഈ കുട്ടി എഴുതുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറായ PTM-നെ അധ്യാപകരെയാണ് ഞാൻ പ്രത്യേകം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നത്. കഴിവുകൾ ഉണ്ടായാൽ പോരാ, കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു സമൂഹം കൂടി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വളരാനുള്ള ഒരു ലോകം തുറക്കപ്പെടുന്നത്. ഈ വിദ്യാലയത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കുട്ടിയുടെ ഇങ്ങനെ കവിത എഴുതുന്നത് അത് ഒരു പുസ്തക രൂപത്തിലാക്കി പബ്ലിഷ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ടീച്ചറുടെ, അധ്യാപക ടീച്ചറുടെ പേരാണത്, ടീച്ചറുടെ പേരെന്തായിരുന്നു? ശ്രീല. ടീച്ചർ അത് ഏറ്റെടുത്ത് പോസിറ്റീവായിട്ടുള്ള ഒരു പിന്നെ റെസ്പോൺസ് കൊടുക്കുകയും അത് പബ്ലിഷ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു. നിങ്ങളൊരു അധ്യാപകർക്കൊരു മാതൃകയാണ്. ടീച്ചറെ പ്രത്യേകം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് ഏറ്റെടുത്ത് നടത്താൻ മറ്റുള്ള ടീച്ചേഴ്സും മറ്റുള്ളവരും എല്ലാം മുന്നോട്ട് വന്നു. വീട്ടില് ആ കുട്ടിയുടെ കുടുംബക്കാരൊക്കെ ഇതിന്റെ ഭാഗമായി നിൽക്കുന്നു. നമുക്കെല്ലാം ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറിയാണ്. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ടാകും. അത് തെളിയിക്കാനുള്ള വേദികൾ നമുക്ക് ലഭ്യമാകുമ്പോഴാണ് എപ്പോഴും നമുക്ക് നമ്മുടെ കഴിവുകൾ തെളിയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിന് PTA president Sasi Kupputh അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി SNGS college associate professor Seeja മുഖ്യാതിഥിയായി. മാനേജ്മെന്റ് സെക്രട്ടറി VP Abdul Hameed ആദ്യ പുസ്തകം പ്രിൻസിപ്പൽ VK Muhammad റഫീഖിൽ നിന്ന് ഏറ്റുവാങ്ങി. വിളയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Noufal, panchayat അംഗങ്ങളായ മുജീബ് കരുവാങ്കുഴി, നീലടി സുധാകരൻ, മുബഷിറ സാബിർ, ഹെഡ്മാസ്റ്റർ മുഹമ്മദ് ചങ്ങണങ്ങാട്ടിൽ, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ സ്ലീബ ജോൺ, അധ്യാപകരായ V Muhammad Ali, TN Sreela, Nahida, അധ്യാപിക ഷിംന എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.